ഉത്തമ സന്താനലബ്ധിയും മഹാരോഗശമനവും കുട്ടികൾക്ക് വിദ്യാഗുണവും പ്രദാനം ചെയ്യുന്ന അപൂർവമായ ഒരു പുരാതന വെങ്കിടാചലപതി ക്ഷേത്രമുണ്ട്. തുറവൂർ വളമംഗലം ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രം. കാലപ്പഴക്കത്താൽ ജീർണിച്ച ഈ ക്ഷേത്രം ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് പുനർനിർമ്മാണം തുടങ്ങിയത്. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ നിർമ്മാണത്തിന് വിഘാതമായി. എറണാകുളം ആലപ്പുഴ ദേശീയപാതയിൽ തുറവൂർ ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. തുറവൂർ ദേശത്തിൻ്റെ കരനാഥന്മാരായ ശ്രീ നരസിംഹമൂർത്തിയുടെയും മഹാസുദർശനമൂർത്തിയുടെയും ദീപാവലി ഉത്സവകാലത്ത് കൂട്ടിയെഴുന്നള്ളത്തിനെത്തുന്ന പ്രധാനപ്പെട്ട അഞ്ച് ദേവന്മാരിൽ ഒരാളാണ് തിരുവെങ്കിടപുരത്തപ്പൻ. നരസിംഹമൂർത്തിയുടെ മൂലഗൃഹമായ ശ്രീഭൂതനിലം ക്ഷേത്രത്തിൻ്റെ സമീപത്തായാണ് തിരുവെങ്കിടപുരം ക്ഷേത്രം.
ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് വേഴപ്പറമ്പ് പരമേശ്വരൻ നമ്പൂതിരിയുടെ അഭിപ്രായം ആയിരത്തി അഞ്ഞൂറിലേറെ വർഷം പഴക്കമുണ്ട് എന്നാണ്. തച്ചുശാസ്ത്രജ്ഞനായ അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വന്ന് ഇതിൻ്റെ പഴയ കല്ലുകളൊക്കെ പരിശോധിച്ചിട്ടാണ് ഇതിനിത്രയും പഴക്കമുണ്ട് എന്ന് നമ്മളെ ബോധിപ്പിച്ചത്. അതുപോലെ തന്നെ വിദഗ്ധരായ ശൂലപാണി വാര്യർ ജ്യോത്സ്യൻ, വടക്കൻ പറവൂർ ബഹുമാനായ ശ്രീധരൻ തന്ത്രികൾ, ഇവരൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്ന് ദേവപ്രശ്നം വച്ചിട്ടുള്ളവരാണ്. അവരും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ക്ഷേത്രമാണെന്നും ഇത് ഭാവിയിൽ നല്ല ഒരു ക്ഷേത്രമായിട്ട് മാറുമെന്നുമൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളവരാണ്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നല്ല ചൈതന്യവത്തായിട്ടിരിക്കുന്ന തിരുപ്പതി ഭഗവാന്റെ ഒരു ചൈതന്യം വേണ്ട രീതിയിൽ കുടികൊള്ളുന്ന സ്ഥലമാണ് ഈ ക്ഷേത്രം. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ദേവപ്രശ്നം രണ്ടാമത് വയ്ക്കുന്ന സമയത്ത് അരീക്കുളങ്ങര സുരേഷ് പണിക്കരും ആണിവിടെ പ്രശ്നം ദേവപ്രശ്നം വച്ചത്. അന്നാണിത് വെങ്കിടാചലപതിയാണ് എന്നുള്ള ഭാവം തെളിയുന്നത്. കാരണം പ്രതിഷ്ഠാ വൈഭവത്തെ ചിന്തിച്ച സമയത്ത് ഏതു ഭാവത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് നമ്മൾ പറയുകയും അപ്പോൾ ആ സമയത്ത് ഏത് പ്രതിഷ്ഠയാണ് എന്ന് പലർക്കും സംശയമുണ്ടായി. അപ്പോൾ നമ്മുടെ ആരുടെയും പ്രത്യേക നിർദ്ദേശപ്രകാരമല്ല, അന്ന് ബഹുമാന്യായ ഒളതല പൊന്നപ്പൻ ജ്യോത്സ്യനാണ് ഈ പ്രതിഷ്ഠാ വൈഭവം എന്താണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തത്.
ഇത് ഗുരുവായൂരിരിക്കുന്ന വെങ്കടാചലപതിക്ക് ഒരു വഴിപാട് നടത്തിക്കൊണ്ട് ഈ ഭാവം വെങ്കടാചലപതി ഭാവത്തിന് മഹാവിഷ്ണുവിനെ ചതുർബാഹുവായിട്ട് പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി അന്ന് മിഥുനൻ രാശി വരികയും അത് പൂർണ്ണമാവുകയും ചെയ്തു എന്നാണ്. അപ്പം അങ്ങനെ വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണെന്നും ഈ ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യം പച്ചപ്പാലിൽ കദളിപ്പഴം ഇട്ട് ഭഗവാൻ ആദ്യം നിവേദിക്കും. ഇത് എല്ലാ മഹാരോഗങ്ങളും മാറിക്കിട്ടാനുള്ള നിവേദ്യമാണ്. ഏതൊക്കെ രോഗമുണ്ടെങ്കിലും ആ രോഗങ്ങളെ മാറ്റാൻ ഈ നിവേദ്യത്തിന് സാധിക്കും എന്ന് അന്ന് ജ്യോത്സ്യന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവകാല ചരിത്രമായി പറയപ്പെട്ടു പോരുന്നത് ഒരു കഥയുണ്ട്. പൂർവകാലത്ത് ബ്രാഹ്മണ ദമ്പതികൾ പരദേശത്തു നിന്നും ഇവിടെ വന്ന് താമസിച്ചുവെന്നും അവർക്ക് സന്താനമില്ലാതിരുന്ന ദുഃഖം അനുഭവിച്ചുവെന്നും അതിനായി അവർ വെങ്കിടാചലപതിയെ വെച്ച് ആരാധിക്കുകയും അവരുടെ അചഞ്ചലമായ ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ അവർക്ക് സന്താന പരമ്പരകളേകി സംരക്ഷിച്ചുവെന്നുമാണ് ചരിത്രം. പിന്നീട് അവരാൽ സംഭവിച്ച എന്തോ ദുരന്തങ്ങൾ മൂലം ഇവിടെ നിന്ന് പലായനം ചെയ്യുകയും ക്ഷേത്രത്തിൻ്റെ അധികാരം കൈപ്പന്നൂർ മന, നെടുമ്പറത്ത് മന, തേവലപ്പുഴി മന, പുതുപ്പാടി മന എന്നീ ബ്രാഹ്മണ ഇല്ലങ്ങളിൽ നിക്ഷിപ്തമാകുകയും ചെയ്തു. ക്ഷേത്ര നവീകരണം നടത്തിയ ഘട്ടത്തിൽ ഈ മനക്കാർ തന്ത്രിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയും തന്ത്രി ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് മൂർത്തി മാറി പ്രതിഷ്ഠ നടത്തിയത് എന്ന് കരുതപ്പെടുന്നു. അങ്ങനെ വെങ്കിടാചലപതി വിസ്മൃതിയിലുമായി. പിന്നീട് നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിലാണ് ഇവിടെ നിലവിൽ ആചരിച്ചു പോരുന്ന ചൈതന്യം വെങ്കിടാചലപതിയാണെന്ന് തിരിച്ചറിഞ്ഞത്.
തുറവൂർ മഹാക്ഷേത്രമായി ബന്ധപ്പെട്ട വെങ്കിടാചലപതിയുടെ ചൈതന്യം പണ്ടുകാലത്ത് ഈ ക്ഷേത്രം ശ്രീകൃഷ്ണ ആരാധനയിലൂടെ ആരാധിച്ചിട്ട് ഇരുന്ന ഗ്രാമവാസികളാണ്. അപ്പോൾ പലരും ഇന്നും ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുമ്പോൾ പറയും ഇത് കൃഷ്ണനാണ്. പിന്നീട് ഇവിടെ ഒരു വലിയ പ്രശ്നം, അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഇത് വെങ്കടാചലപതിയുടെ ചൈതന്യം കൂടിയ ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു യാദൃശ്ചികമായിട്ട് എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വന്ന സമയത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷവും അതുപോലെ ശ്രീലകത്തെ ഭഗവാനെ നമ്മൾ സേവിച്ച് സേവിച്ച് ആ ഭഗവാന്റെ ചൈതന്യവും ആ ഭഗവാനെ സേവിച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങളും ഒക്കെ എന്നിലേക്ക് കൃപയായി ഭഗവാൻ ചൊരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സാധാരണ ഒരു ക്ഷേത്രമല്ല. ഈ ക്ഷേത്രത്തിൽ പ്രത്യേക അത്ഭുതകരമായ നേദ്യങ്ങളുണ്ട്, ഭഗവാന്റെ അഭിഷേക തീർത്ഥത്തിന് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മളത് മനസ്സിൽ ആ കാര്യത്തോടു കൂടി ഭഗവാനെ വന്ന് ഒരു പതിനൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസവും ഭഗവാനെ തൊഴുതു കൊള്ളാം. യഥാശക്തിയായിട്ട് ഭഗവാനെ എന്തെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് സാധിച്ചു തരുന്നൊരു ക്ഷേത്രം കൂടിയാണിത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും കിണറുമെല്ലാം നമുക്കിവിടെ ദർശിക്കാൻ കഴിയും. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത വട്ടശ്രീകോവിലാണ് ഭഗവാനെ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഐതിഹ്യപരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ക്ഷേത്രത്തിന് പുറകിലായിട്ട് ഒരു വാതിലുണ്ട്. ഈ വാതിലിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗവാതിൽ സങ്കല്പമാണ്. തിരുപ്പതിയിലുള്ളതുപോലെ തന്നെ സ്വർഗവാതിൽ ഏകാദശി ദിവസം മാത്രമേ ഈ ഡോറ് തുറക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ഒരു വെങ്കടാചലപതിയുടെ ഒരു സങ്കല്പമുണ്ട്. അപ്പൊ ഏകാദശി ആചരിക്കുന്ന ഭഗവാന്റെ ഭക്തജനങ്ങൾക്ക് സ്വർഗവാതിൽ ഏകാദശി മുഴുവനായിട്ടും ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഈ വാതിൽ തുറന്നിടും. അന്ന് വളരെ മനോഹരമായി ഭഗവാനെ അലങ്കരിച്ച്, അപ്പോൾ അപ്പുറത്തെ നടയും തുറക്കും. അതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവ വർഷത്തിൽ ഒരു ദിവസം മാത്രമേ അത് തുറക്കത്തുള്ളൂ.
ഉപദേവതകളില്ല എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിൻ്റെ പുറകിലായി ക്ഷേത്രാന്തരീക്ഷത്തിന് കുളിർമയേകി നിൽക്കുന്ന ഒരു സർപ്പക്കാവുണ്ട്. അനന്തനെ പോലെ ഒരു കുടയായി ക്ഷേത്രത്തിന് തണലേകുന്ന വളരെ ചൈതന്യവത്തായ ഈ കാവിൽ നിന്നും വള്ളിപ്പടർപ്പുകളോ വൃക്ഷങ്ങളോ മുറിച്ചുകൂടാ എന്നാണ് ദേവപ്രശ്നവിധി. മുൻപൊരിക്കൽ ഇത് മുറിക്കാൻ ശ്രമിച്ചയാളിന് രാത്രിയിൽ ഗൃഹത്തിൽ വെച്ച് സർപ്പദംശമേറ്റ കഥ വളരെ ഭീതിയോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ ഓർത്തെടുക്കുന്നത്.
ഭഗവാനെ എനിക്ക് വലിയ വലിയ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ ഞാനിവിടെ വന്നിട്ടിപ്പോൾ നാല് വർഷം കഴിഞ്ഞു. മാല കെട്ടിക്കൊടുക്കുകയും എല്ലാ സർവ്വ കാര്യങ്ങളും ചെയ്യും. പക്ഷേ ഇവിടെ ഈ സർപ്പത്തിന് വിളക്ക് വെച്ചപ്പോൾ ഇവിടുത്തെ ഒരാൾ പറഞ്ഞു എന്നോട് വിളക്ക് വയ്ക്കണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ വയ്ക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ സർപ്പത്തിനടുക്ക് വന്നിച്ച് ഞാൻ പറഞ്ഞു, പിന്നെ സർപ്പത്താമാരെ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒരു ദോഷവും വരുത്തരുത്, എനിക്കറിയാൻ വയ്യായിരുന്നു, ഞാൻ വന്നപ്പോൾ മുതലേ ഇത് ചെയ്തുകൊണ്ടിരുന്നതാണ്, അപ്പം അതുകൊണ്ട് എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒരു ദോഷവും വരരുതെന്ന് പറഞ്ഞു. എന്നെ ഒന്നും വരുത്തരുതെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് തന്നെ രാത്രിയിൽ സ്വപ്നം കാണിച്ചു, ഒരു സർപ്പം എഴഞ്ഞു വന്ന് എൻ്റെ അടുക്ക വന്ന് നിന്നുകൊണ്ട് വാ പൊളിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും വരുത്തരുത്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ദോഷവും വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇനി മേലിൽ ഞാനവിടെ കത്തിക്കാതിരിക്കൂല, ഞാൻ വന്ന് രണ്ടു നേരവും തിരിവച്ചോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ എനിക്ക് ആ ഒരു സ്വപ്നം ഞാൻ കണ്ടിട്ടില്ല. രണ്ടു നേരവും ഞാൻ തിരിവയ്ക്കും. അപ്പം പറഞ്ഞ ആള് വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നിച്ചും പറഞ്ഞ് വിളക്ക് വെച്ച് കഴിഞ്ഞെന്നാൽ ആ പറഞ്ഞ ആള് വരുന്നതിന് മുമ്പേ ഇത് കെട്ടിരിക്കണം സർപ്പത്താമാരെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരാഴ്ച അതേ രീതിയിൽ തന്നെ കെട്ടിരുന്നു. ഇപ്പുറത്ത് വാതുക്ക വന്ന് തൊഴുതേച്ചും ഇപ്പുറത്ത് വരുമ്പോൾ ഭഗവാന്റെ വിളക്ക് രണ്ടും സർപ്പത്താമാരുടെ വിളക്ക് രണ്ടും കെട്ടിരിക്കും.
എല്ലാ മാസവും ഇവിടെ പൗർണമി നാളിൽ നടത്തപ്പെടുന്ന സത്യനാരായണ പൂജയിൽ പങ്കെടുക്കുന്ന കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് ഒരു വർഷത്തിനകം സന്താന ഗുണം ലഭിക്കുമെന്നുള്ളത് അനുഭവ സാക്ഷ്യമാണ്.
കൂടാതെ ഇവിടുത്തെ പ്രധാന നിവേദ്യമായ പച്ചപ്പാലിൽ കദളിപ്പഴം അരിഞ്ഞിട്ട പ്രസാദം പലവിധ രോഗങ്ങളും ശമിപ്പിച്ചിട്ടുണ്ടെന്ന് ഭക്തജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. ഇത്രയും മഹത്തരമായ ഒരു ക്ഷേത്രം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിനും വഴിപാടുകൾ നടത്തുന്നതിനും താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.